ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര എരപ്പ് അല്ലേ? അത് ഇവിടെ ഭയങ്കര കാറ്റാണ്, നമുക്ക് വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേക്കും കാറ്റ് കാരണം നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര കാറ്റാണ്. കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്കാറ്റുണ്ടല്ലോ, കൊടുങ്കാറ്റ് മാതിരിയുള്ള കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര സൗണ്ടുണ്ട്, ഈ കാറ്റടിക്കുന്നതിൻ്റെ സൗണ്ടും കൂടെ ഉണ്ട്. അത് ഞാൻ വിചാരിച്ചു എഡിറ്റ് ചെയ്തിട്ട് സൗണ്ട് കൊടുക്കാതെ അങ്ങ് ഇടാമെന്ന്, പക്ഷെ അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കണ്ടോ കാറ്റടിക്കുന്നു, കാറ്റടിക്കുന്നു. രാവിലെ ആണെങ്കിൽ പുട്ടായിരുന്നു കേട്ടോ. പുട്ടും പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. അതുപോലെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടിയരി ഇട്ട് കുറച്ച് കഞ്ഞിയും കൂടെ വെച്ച് കേട്ടോ. കാരണം ആ പാത്തൂന് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പാത്തു അല്ലാതെ കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ വയ്യാതെ പനിയായതിന് ശേഷം കഞ്ഞി കുടിക്കാൻ ഇച്ചിരി പാടുള്ള ആളാണ് കേട്ടോ. എന്നിരുന്നാലും ഞാൻ കുറച്ച് കഞ്ഞിയൊക്കെ കുടിപ്പിച്ചിട്ടുണ്ട്. ക്ഷീണമുണ്ട് കേട്ടോ, അല്ലാതെ പനിയായിട്ടില്ല, ജലദോഷമാണ്. അപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മരുന്നൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് കുറവുണ്ട്. ചില സമയത്ത് രാത്രിയൊക്കെ ഉണ്ടല്ലോ, എന്നാൽ രാത്രിയൊക്കെയാണ് കേട്ടോ കൂടുതൽ പ്രശ്നം, മൂക്കൊക്കെ അടഞ്ഞിട്ടേ. അല്ലാതെ കുഴപ്പമില്ല. പിന്നെ ആവിയൊക്കെ പിടിക്കാൻ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവിയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. തുളസിയിലയും പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ടിട്ട് ആവിയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർക്കുള്ള ക്രിസ്മസ് ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതുപോലെ ആഘോഷിച്ചോ? എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ചോദിച്ചങ്ങ് മേടിക്കുകയാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു ചാനലല്ലേ, നമ്മളും കൂടെയൊക്കെ ഒന്ന് വളർന്നോട്ടെ. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അതിപ്പോൾ പിന്നെ കേക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പ്ലം കേക്കാണ്. പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് ആഘോഷമല്ലേ? അപ്പോൾ നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനെ ക്രിസ്മസ് വലിയ അങ്ങനെയുള്ള ആഘോഷമൊന്നുമില്ല. എന്നാലും കേക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. എല്ലാം അങ്ങനെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ പ്ലം കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇന്നലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയാണ്. പിന്നെ ഈ കപ്പയ്ക്ക മുറിച്ചത് ഇന്നലെ ആയിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ ഒരു ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത വീഡിയോയാണ്. അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കമൻ്റ് ഉണ്ടായിരുന്നു കപ്പയ്ക്ക് മധുരം ഉണ്ടോ എന്ന് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. നമ്മളെ നാടൻ കപ്പയ്ക്കല്ലേ, നല്ല മധുരം ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷെ അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. എനിക്കങ്ങനെ അത്രയ്ക്കൊന്നും ഇഷ്ടമൊന്നുമല്ല.
കൊതിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണമൊക്കെ കഴിക്കും, അല്ലാണ്ട് ഇങ്ങനെ കഴിക്കുന്ന പരിപാടിയില്ല. ഇവിടെ വാപ്പായൊക്കെയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ആൾ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കപ്പയ്ക്ക, മാങ്ങ എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് വാപ്പ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നു. അപ്പോൾ പാത്തൂനും ഒന്ന് രണ്ട് കഷ്ണമൊക്കെ കഴിക്കും, കുഴപ്പമില്ല. അല്ലാതെ കഴിക്കാൻ പനിയും കൂടെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ പേടിയാട്ടോ. അലർജിയുണ്ട്. അലർജിയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതാട്ടോ. അപ്പം ഒരു രണ്ടാഴ്ച കൊണ്ട് മരുന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച കൊടുക്കാനാണ് ഡോക്ടർ തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ കൊടുക്കാനും പാടാണ്. എനിക്ക് പേടിയാണ് അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ തണുത്ത ആഹാരം, ഫ്രൂട്ട്സൊക്കെ കൊടുത്താൽ പെട്ടെന്ന് ഇങ്ങനെ ജലദോഷമൊക്കെ വരും കേട്ടോ, പെട്ടെന്നുണ്ടാവും. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഇച്ചിരി ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു ആൾ. അതൊക്കെ മുന്തിരി ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഒന്നൊന്നര മാസമായിട്ട് പനിയല്ലായിരുന്നോ കുറേ ഇതിൽ. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അത് കാരണം കുറച്ച് ആഹാരമൊക്കെ കൊടുത്ത് കുറച്ച് എന്താ ഒന്ന് ക്ഷീണമൊക്കെ മാറ്റി ഒന്ന് ഉഷാറാക്കി ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതിൽ ഇപ്പോൾ വീണ്ടും അമളി പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ അല്ലാണ്ട് പിള്ളേർക്ക് എന്ത് കൊടുക്കുമല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇന്ന് കറി വെക്കാനായിട്ട് മീനൊന്നുമില്ല. അപ്പോഴത്തേക്കും കൊച്ചുള്ളി വെച്ചിട്ട് തീയൽ വെക്കാനായിട്ട് ഞാൻ കൊച്ചുള്ളി കേട്ടോ ഈ തൊലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ പാത്തും ഉണ്ട്. ഭയങ്കര കാറ്റാട്ടോ, നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാവും, ഭയങ്കര കാറ്റാണ് കേട്ടോ. നമുക്കൊന്നും പറ്റത്തില്ല, നമുക്ക് തൂക്കാനോ തുണി കഴുകിയിടാനോ, നമ്മളെ തുണികളൊക്കെ അടിച്ച് വല്ലവരുടെയും വീടിൻ്റെ മുമ്പിൽ കൊണ്ടിടും കേട്ടോ. അതൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഇന്നലെ പിന്നെ വീഡിയോ എടുക്കാതിരുന്നത് എനിക്ക് വയ്യായിരുന്നു. അത് തന്നെയാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. എനിക്ക് തീരെ വയ്യായിരുന്നു ഇന്നലെയൊക്കെ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, തൊണ്ടയുടെ വേദനയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ക്ഷീണം, ഈ ജലദോഷമൊക്കെ ഉള്ളതിൻ്റെ ക്ഷീണമായിരിക്കും, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ പാത്തു ആണെങ്കിൽ ഞാൻ എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. ഈ കാറ്റടിക്കുന്നത് കൊണ്ട് പിള്ളേർക്കൊക്കെ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, പക്ഷെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അങ്ങനെ കാറ്റടിക്കുന്നത് കൊണ്ട് ഒന്നാമത് വയ്യാതിരിക്കുന്നു. പിന്നെ ആണെങ്കിൽ ഈ കാറ്റ് സൂക്ഷിക്കണമല്ലോ. പിന്നെ ഞാൻ ആ അടുക്കള ഭാഗത്ത് ഇരിക്കുന്നുണ്ടല്ലോ, ഇരുന്ന് ഉള്ളി തൊലിക്കുന്ന ഭാഗത്താണെങ്കിലും പ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ. നിറയെ ചക്കയും പിടിച്ചിട്ട് പ്ലാവ് നിൽപ്പുണ്ട്. അപ്പോൾ ഈ കാറ്റ് ഭയങ്കര ദോഷമല്ലേ, അത് കാരണം ഞാൻ അങ്ങനെ പാത്തുവിനെ പാച്ചി വിട്ടതാട്ടോ അവിടുന്ന്. അല്ലെങ്കിൽ അവിടെ തന്നെ നിന്ന് കളിച്ചുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഇപ്പോൾ ഇടയ്ക്ക് 2-3 ദിവസം മുന്നേ ഒരു കൊലയോടുകൂടി ചക്ക വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പേടിയാണ് അങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തന്നെ. നമ്മുടെ ഇവിടെ എന്താ പറയുക, അത്രയ്ക്കും കാറ്റാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്ന രീതിയിലുള്ള കാറ്റല്ല കേട്ടോ, നമുക്ക് പേടിയാവുന്ന തരത്തിലെ കാറ്റാണിത്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് കേട്ടോ. ഉള്ളിത്തീയൽ ഞാൻ ഇതിനു മുന്നേയും കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടി കാണിക്കാണ് കേട്ടോ. അപ്പോൾ പാത്തു ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ തന്നെ വരികയാണ് കേട്ടോ. ഇപ്പം എന്തൊക്കെയോ കഥകളൊക്കെ പറയുക, സാന്താക്ലോസ് അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുള്ള കഥകളൊക്കെ കാണും കേട്ടോ. ഇന്നലെ ഒരു ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് അതിൻ്റെ കഥയാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുകയാണ്. വറുത്തരച്ച് തീയൽ വെക്കാനല്ലേ, അതുകൊണ്ട് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ചക്കക്കുരു കിടപ്പുണ്ടായിരുന്നു. ചക്കക്കുരുവും അതുപോലെ തന്നെ നമ്മളെ പയറുണ്ടല്ലോ, വള്ളിപ്പയറെല്ലാം കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമീനുണ്ടായിരുന്നു, അതൊക്കെ പൊരിച്ച് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒഴിച്ച് കറിക്ക് വേണ്ടിയിട്ട് തൈര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തൈര് വേണ്ടാന്ന് ഉമ്മ പറഞ്ഞു കേട്ടോ. മോര് കറിയൊന്നും കാച്ചണ്ട, അല്ലാതെ എന്തെങ്കിലും ഒഴിച്ച് കറി വെക്കാൻ പറഞ്ഞത്. അപ്പോൾ പരിപ്പെടുത്ത് വെച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും വേണ്ട. പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ ഞാൻ കൊച്ചുള്ളി എടുത്തിട്ട് തീയൽ വെക്കുമ്പോൾ എല്ലാവരും കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊച്ചുള്ളി തന്നെ എടുത്ത് തീയൽ വെച്ചിട്ട് ഒത്തിരി നാളായി തീയൽ വെച്ചിട്ട്, കൊച്ചുള്ളി വെച്ചിട്ട് തീയൽ വെച്ചിട്ട് ഒത്തിരി നാളായി കേട്ടോ. അപ്പോൾ സാധാരണ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടല്ലേ ചെയ്യുന്നത്. ഇന്നിപ്പം പച്ചമല്ലിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് ചൂടാക്കി വറുത്തിട്ട് നമുക്കൊന്ന് എന്താ തീയലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൊച്ചുള്ളി മാത്രമല്ലാണ്ട് നമുക്ക് വഴുതനങ്ങ ഇടാം. അതുപോലെ തന്നെ എന്താ മുരിങ്ങക്കോലുണ്ടല്ലോ, മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് തീയൽ വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മുരിങ്ങക്കായും അതുപോലെ തന്നെ പടവലങ്ങയും കൊഞ്ചും കൂടെ ഇട്ടും തീയൽ വെക്കാം, നല്ല ടേസ്റ്റാണ്. ഉണക്കക്കൊഞ്ചുണ്ടല്ലോ, ഉണക്കക്കൊഞ്ചോ അല്ലാണ്ട് പച്ചയാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുരുമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഒരുപാട് എരിവൊന്നും കഴിക്കാനായിട്ട് വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് കുറച്ചേ വെച്ചിട്ടുള്ളൂ, അതായത് തലേന്നത്തെ ചോറും പിന്നെ ഇന്ന് കുറച്ച് അരിയും കൂടെ ഇട്ടിട്ടാണ് ചോറ് വെച്ചത്. കഞ്ഞി ഇരിക്കുന്നത് കൊണ്ടേ ചില സമയങ്ങളിൽ ഇന്നലെ രാത്രിയൊക്കെ ഞാൻ കഞ്ഞിയാട്ടോ കുടിച്ചത്, ഉമ്മച്ചിയും കൂട്ടത്തിൽ കഞ്ഞിയാണ് കുടിച്ചത്. അതുകൊണ്ട് തന്നെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ചോറ്, അതായത് ഇന്ന് ചോറ് കുറച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ബാക്കി ചോറും കൂടെ ഇട്ടിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് ഞാനൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമല്ലിയും അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില, 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടാണ് വറുത്തെടുത്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്കാണെങ്കിൽ നമുക്ക് വലിയ ജീരകമുണ്ട്. വലിയ ജീരകം എന്ന് പറയുമ്പോൾ നമ്മൾ പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകവും കൂടെ 2-3 എണ്ണം, അല്ല ഒരുപാടല്ല കേട്ടോ, ജീരകം മാത്രം, ഗരം മസാലയുടെ എല്ലാം കൂടെ ഇടണ്ട, നമ്മൾ ജീരകം മാത്രം 2-3 എണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിന്, ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ പൊടി ഇരിക്കുന്നത് കൊണ്ട് പിന്നെ ഞാൻ അത് നുള്ളി ഇടാമെന്ന് വിചാരിച്ചു. ജീരകമൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കറി വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗരം മസാല. അപ്പോൾ ഇതേ അരപ്പൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ട് കേട്ടോ, ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചട്ടി തന്നെ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും 2 കറിവേപ്പില തണ്ടും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഉള്ളി വാടി വന്നപ്പോൾ അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തു കേട്ടോ. തേങ്ങ വറുത്തരച്ച് നമ്മൾ എന്ത് വെച്ചാലും അരയ്ക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കാതെ വേണം ഒന്ന് അരയ്ക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ, ചെറുതായിട്ട് ഈ എണ്ണയുണ്ടല്ലോ, നമ്മൾ വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം. അരയ്ക്കുന്ന സമയത്ത് ചെറുതായിട്ട് എണ്ണ അതിൽ നിന്ന് ഇങ്ങനെ ഒന്ന് എന്താ അരയുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ഊറി വരാറുണ്ട് കേട്ടോ. നമ്മൾ ജാറിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അതിന് ആ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ആട്ടിയെടുക്കാവൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ കുറച്ച് പുളി, വാളംപുളി കുറച്ച് പിഴിഞ്ഞൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നല്ല രീതിയിലൊന്ന് തിളച്ച് വറ്റി വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഗരം മസാല പൊടി എന്ന് പറഞ്ഞാൽ ഒത്തിരി അല്ല കേട്ടോ, ഒരു പിഞ്ചിങ്ങനെ നുള്ളി ഇടുന്നത്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഒരു മണത്തിന് വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് കറിയൊന്ന് വറ്റി വന്നപ്പോൾ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ആണെങ്കിൽ ഇതിൽ എന്താ കറി എണ്ണ ഒന്ന് വറുത്തൊഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കങ്ങനെ ഇത് ഈ കറി ഉണ്ടാക്കുന്നെങ്കിൽ കുറച്ച് വറുത്തൊഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഞാൻ ആദ്യമേ എണ്ണ ഒഴിച്ചിട്ടല്ലേ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടാണ് ഉള്ളി വഴറ്റിയെടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് ഇച്ചിരി ഒരുപാട് എണ്ണയായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ എന്താ മൂപ്പിച്ചൊന്നും ഒഴിക്കാതിരുന്നത്, അതായത് താളിച്ച് ചേർക്കാതിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞൊക്കെ പാത്തുവിന് ചോറ് കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒത്തിരി സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാനും പാത്തുവിന് ചോറ് കൊടുക്കാനും ഒക്കെ പോയത്. ഇതെന്തോ ഉഷാറില്ലായിരുന്നു കേട്ടോ, തീരെ എന്തോ ഭയങ്കര ക്ഷീണം മാതിരിയുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും ഭയങ്കര പാട്. അപ്പോൾ പാത്തുവിന് ചോറൊക്കെ കൊടുത്തു. പാത്തു കുറച്ചേ കഴിച്ചുള്ളൂ, 2-3 വായ്ക്ക് വേണ്ടിയിട്ടേ കഴിച്ചിട്ടുള്ളായിരുന്നു. പാത്തുവിന് ചോറ് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല, കഞ്ഞി കൊടുത്താൽ കൊച്ച് കഴിക്കത്തുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിപ്പോയി, കാരണം ഫുള്ള് വീഡിയോ അങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, അതുപോലെ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റ.